ആലപ്പുഴ ജില്ലയിലെ ആറാട്ടുപുഴയിലെ ഹാഷിമിക്കാടെ കാറ്ററിംഗ് സർവീസ് വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ പോകാം ഹാഷിമിക്കാടെ കാറ്ററിംഗ് സർവീസ് കാഴ്ചകളിലേക്ക്.
എന്താ പേര്?
ഹാഷിം.
എത്ര നാളായി ഈ കാറ്ററിംഗ് പരിപാടി തുടങ്ങിയിട്ട്?
പത്തൊൻപത് വർഷമായി.
പത്തൊമ്പത് വർഷമായി. സഹായത്തിനൊക്കെ കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമോ?
ഉണ്ട്, ആറ് പേര് പണിക്കാരുണ്ട്.
എന്തെല്ലാം ഫുഡുകൾ ഉണ്ടാക്കും?
ഫുഡ് ബിരിയാണി, പൊറോട്ട, നെയ്പ്പത്തിരി, മസാല ദോശ, പിന്നെ ലൈവ് അപ്പം, ചപ്പാത്തി, ഇതെല്ലാം ഉണ്ടാകും. പിന്നെ നെയ്ച്ചോറ്, ഇറച്ചി, കപ്സ എല്ലാം ഉണ്ടാകും.
ഓർഡർ അനുസരിച്ച് വീട്ടിൽ വെച്ച് തയ്യാറാക്കി കൊടുക്കുമോ ഭക്ഷണമൊക്കെ?
ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഭക്ഷണം തയ്യാറാക്കി കൊടുക്കുമ്പോൾ സാധനങ്ങളൊക്കെ വീട്ടുകാരാണോ വാങ്ങിത്തരുന്നത്?
അങ്ങനെ അങ്ങനെ ഉള്ളവർക്കും അങ്ങനെ രീതിയിൽ ചെയ്തു കൊടുക്കും. കാറ്ററിംഗ് ആയിട്ട് എടുക്കുന്നതുണ്ട്, അല്ലാതെ ലിസ്റ്റ് വഴി ചെയ്യുന്നതുമുണ്ട്.
ഇതല്ലാതെ വേറെ വല്ല ജോലിയുണ്ടോ?
ഉണ്ട്, മീനിൻ്റെ പരിപാടിയുണ്ട്.
ദൂരെയൊക്കെ പോയി ഭക്ഷണം വെച്ച് കൊടുക്കുമോ?
ദൂരെ എല്ലായിടവും പോയി ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഭക്ഷണം വെച്ച് കൊടുക്കുമ്പോൾ ആൾക്കാരുടെ അഭിപ്രായങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
നല്ല അഭിപ്രായങ്ങളാണ് വരുന്നത്.
ചെറിയ ഓർഡറൊക്കെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ചെയ്തു കൊടുക്കുമോ?
ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും.
ഈ സദ്യയൊക്കെ പിന്നെ ഓർഡർ വന്നു കഴിഞ്ഞാൽ ചെയ്തു കൊടുക്കുമോ? സദ്യ
സദ്യ കൂടുതലാണെങ്കിൽ നമ്മൾ ഓർഡർ ചെയ്ത് കൊടുക്കും, ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കും. അപ്പോഴത്തേക്ക് ഒരുപാട്
കുറച്ച് കുറച്ചാണ് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. സദ്യ കൂടുതലുള്ള സാധനം അതിൻ്റെ പേരിൽ കൂടുതൽ കിട്ടുന്നെങ്കിൽ ആളിനെ വെച്ചാണ് ചെയ്തു കൊടുക്കുന്നത്.
ഏകദേശം എത്ര ആൾക്കാരൊക്കെ വേണം ഈ സദ്യ ചെയ്ത് കൊടുക്കണം?
ഒരു ഒരു അഞ്ച് പേരോളം വേണ്ടി വരും.
വേണ്ടി വരും. അങ്ങനെ ഇത് എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്, ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്.
ആ, അതൊക്കെ എങ്ങനെയുണ്ട് അഭിപ്രായം?
നല്ല അഭിപ്രായമായിരുന്നു.
ഹാഷിമിക്കാടെ കാറ്ററിംഗ് സർവീസ് വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എന്തെങ്കിലും ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ ഹാഷിമിക്കായെ വിളിച്ചു കൊടുക്കുക. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പുതിയ കാഴ്ചകളും പുതിയ അനുഭവങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.